ആ,
ഓ,
ഒരു ദിവസം വെയിലുണ്ട് ഇപ്പൊ കറുത്താ നിങ്ങള്.
അല്ലേലും എ സിയിലല്ലേ എല്ലാ നേരവും.
ഈ സാരി കൊള്ളാല്ലേ?
ഇങ്ങട് വാ,
ഉം.
വാടി ഇങ്ങട്.
ഒന്ന് മിണ്ടാണ്ടിരിക്കും മനുഷ്യ, ഈ വീട് മുഴുവൻ ആളുകളാണ്.
എടി, ഒരു കാര്യം പറയാനായിട്ടാന്ന്.
വന്നേ.
നിന്റെ ആ ചെറുതിൻ്റെ മറ്റവനില്ലേ, അവനും അവളും കൂടി എന്തൊക്കെയോ പ്ലാൻ ഒപ്പിക്കുന്നു തോന്നുന്നു.
ആ, എന്ത് പ്ലാൻ? ഞാനിന്ന് പോവും
എങ്ങട്?
ജിജുവിൻ്റെ കൂടെ.
ഓങ്ങിയൊരം തന്നാണ്ടല്ലോ പൂജയ്ക്കൊരു മകളും കൂടി കുറയും നിന്റെ തന്തയ്ക്ക്.
വേറെ ആരാണ്?
അല്ല, നിന്റെ അനിയത്തി നേരത്തെ ചാടിപ്പോകുമല്ലോ.
ഈ നാട്ടുകാരുടെ ഇടയിൽ നീ ഇപ്പം ഇറങ്ങിപ്പോയാ നമ്മുടെ അച്ഛൻ മനുഷ്യന്മാരുടെ മുഖത്തെങ്ങനെ നോക്കും? ദുരഭിമാനം തലവെച്ച് കിടക്കുന്ന ആൾക്കാരെ ഇവിടെ ഉള്ളവർ. ഇങ്ങനെ വല്ല ഉണ്ടായാ നിനക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുമോ? നിന്റെ നല്ലതിനല്ലേ ചേച്ചി പറയണേ.
എന്നാൽ ഈ പെണ്ണിത് എന്ത് ഭാവിച്ചാണ്?
നിന്റെ ഒരു കണ്ണ് അവളുടെ മേലെപ്പോഴും ഉണ്ടായിരിക്കണം.
എൻ്റെ ഈ കണ്ണു വെട്ടിച്ച് അവളിവിടുന്ന് പോകുന്ന എനിക്കൊന്ന് കാണണം.
അതാണ്.
പിന്നെ നീ ഇന്ന് വിചാരിച്ചാലും നിനക്കിന്ന് ഇവിടുന്ന് പോകാൻ പറ്റില്ല. ഞാൻ അറിഞ്ഞിടത്തോളം അച്ഛനും അമ്മയും അല്ലാണ്ട് ബാക്കി എല്ലാവർക്കും നിന്റെ ഈ പ്ലാനെ കുറിച്ച് അറിയാം. ഈ പടിപ്പുര എന്ന് കടന്നാ നിന്റെ ജിജുവിനെ ഇവിടുത്തെ ആണുങ്ങൾ വെച്ചേക്കില്ല, മറക്കണ്ട.
എന്താളിയാ കണക്കൂട്ടിലൊക്കെ തെറ്റിയോ? പിള്ളേർക്ക് കൊടുക്കൂ. തല തറ മുട്ടു കളിയാ. ദക്ഷിണയ്ക്കുള്ളടാ.
ആ സതീശ, എന്തുണ്ട്?
സുഖം. ആ ദാ
എന്നിട്ട് അത് തന്നെയാണോ അവന്റെ കാര്യത്തിലെ തീരുമാനം?
അതൊക്കെ പോട്ടെ എന്നേക്കാം. എനിക്കല്ലെങ്കിൽ ഈ ജാതി മതത്തിലൊന്നും വലിയ വിശ്വാസമില്ല. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ആര് നോക്കാനാ? അല്ലെങ്കിലും പഴയ കാലത്തെ പോലെ അപ്പോ എന്നാലും അതല്ലെന്ന് ഏതൊക്കെ തരം ആളുകൾ വീട്ടിൽ കയറി ഇറങ്ങിപ്പോണു. അവരുടെ വലിപ്പ ചെറുപ്പമൊക്കെ നോക്കിയിട്ടാ അതിലൊന്നും കാര്യമില്ലെന്ന്. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് അതൊക്കെ നോക്കി തന്നോ. ആ പക്ഷെ ആ ചെക്കന് ഇവിടെ കേട്ടാനാണ്.
ആരാ ജിജു? പക്ഷെ അവനെ കുറിച്ച് ഞാൻ നല്ലത് മാത്രമേ കേട്ടിട്ടുള്ളൂ.
മുന്നൂറ് രൂപ മുന്നൂറ് രൂപ.
എന്താ
ഇന്ന് വേണ്ടാന്ന് അവൻ്റെ അടുത്ത് പറയണം. ഇന്ന് എനിക്ക് ഇവിടുന്ന് എന്തായാലും ഇറങ്ങാൻ പറ്റില്ല.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്? എല്ലാം പ്ലാൻ ചെയ്തതല്ലേ?
ഇന്ന് ശരിയാവില്ല അബു.
എടി, സിനിമയ്ക്ക് പോകാനല്ല ഒളിച്ചോടി പോകാനാണ് നിന്നോട് വരാൻ പറഞ്ഞത്. വേറെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു അവസരം എങ്ങനെ കിട്ടും?
എനിക്കിവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല. ഇവിടെ ആകെ പ്രശ്നം. അബു അവനൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. എന്തായിരുന്നടി ആ മാപ്പിളച്ചക്കൻ്റെ കൂടെ? ഒന്നുമില്ല.
ഔ കൊല്ലു മനുഷ്യനെ.
എന്താടാ കൂത്തുടങ്ങിയോ?
കൂത്ത് നിന്റെ എടാ കൂത്ത് കൊണ്ടൊന്നൊരു കാര്യമില്ല.
എന്താടാ?
എടാ പൊലം കെട്ടവനെ, അവളെന്നെ ഇപ്പൊ വിളിച്ചിരുന്നു, ഇറങ്ങി വരാൻ പറ്റില്ലെന്ന്.
ഏ അതെന്താ?
നീ അത് അവളോട് പോയി ചോദിക്ക്, എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. എനിക്ക് വേറെ പണിയുണ്ട്.
ഇവനെന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ?
ഒറ്റ ചോദ്യം, നിനക്കെന്നോട് ജീവിക്കണേ വേണ്ടയോ?
നിനക്കറിയില്ലേ?
എന്നാ ഇപ്പം എൻ്റെ കൂടെ ഇറങ്ങി കാണും.
നിനക്ക് എന്തിനിത്ര വാശി?
നീ ഇത് കണ്ടോ?
ഇതെങ്ങനെ?
നിന്റെ ഏട്ടന്മാർ ഇന്നലെ തന്നാണ്, കൂടുതൽ വാണിംഗ് തന്ന് നിന്റെ പിന്നാലെ നടക്കാൻ പാടില്ലെന്ന്. ഇത്രക്കായിട്ടും ഈ കണ്ട റിസ്ക് കൊടുത്ത് നട്ടപ്പതിരക്ക് നിന്നെ കാണാമെന്നതേ നിന്നെ അത്രയ്ക്ക് ഇഷ്ടമുള്ളോണ്ടാ.
അതല്ല, വേറെ പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
നമ്മുടെ പ്ലാനൊക്കെ എല്ലാരും അറിഞ്ഞു.
എങ്ങനെ?
അതൊന്നും എനിക്കറിയില്ല. നീ പോ ജിജു.
എടാ ഉറക്കം വരാണ്ടിരിക്കണമെങ്കിൽ രണ്ടെണ്ണം അടിക്കണം, മനസ്സിലായി?
ആ കെന്റിനെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ എല്ലാം.
ഞാൻ ശരിയാ.
ഏ? ഡാ, ഏയ്, ഡാ.
അവിടെ എവിടെയോ കയറിപ്പോയി.
കോപ്പ് ഉള്ളം കൈ കിട്ടിട്ട്.
അളിയൻ വാ, നമുക്ക് ആ ഇലക്ട്രീഷ്യൻ ചെക്കനെ പൊക്കാം.
ആ കറണ്ട് അടുപ്പിച്ച് കൊടുക്കണം അവന്.
അവനെങ്ങാണെങ്കിൽ തീർന്ന അവന്റെ കഥ.
എടാ നാറി, പറടാ, നീ എന്തിനാടാ പരിയമ്പുറത്തോട് വന്നത്?
അതോ ഞാനോ?
അല്ല നിന്റെ അച്ഛൻ
ഞാൻ വന്നിട്ടില്ല. ഞാൻ വന്നപ്പോ തന്നെ സ്റ്റേജിന്റെ അടിയിലുള്ള കസാര ഇരിക്കായിരുന്നു.
പിന്നെ ആരാടാ വന്നത്? അവനല്ലേ?
യവൻ, ഞാൻ ആരെയും കണ്ടിട്ടില്ല.
നിന്റെ ഈ മുണ്ടറ്. ആ
നിന്നെ ഇപ്പൊ ജീവനോടെ വിടുന്ന എന്തിനാണെന്നറിയോ?
ഇല്ല.
അവൻ ആംബിയർ ഉള്ളവനാണെങ്കിൽ എന്നെ അടിച്ചിട്ട് എൻ്റെ മുന്നിൽ കൂടെ അവളെ ഇവിടുന്ന് ഇറക്കിക്കൊണ്ട് പോകണം.
അതവൻ ചെയ്യില്ല.
ഒറ്റ തന്തയ്ക്ക് ജനിച്ചാണെങ്കിൽ വരേണ്ടതാണ്. പറയുവോ?
ആ
എന്നാ ഇറങ്ങിക്കോ. വിട്ടോ. ജാ. നിനക്ക് നീന്താൻ അറിയോ?
ഇല്ല,
പൊക്കിയെടുത്ത് ആ കുളത്തിലെറിയും. അവന് നീന്താൻ അറിയോ?
അവനറിയാം.
എന്നാ അവനെ കല്ല് കെട്ടി താത്തു ആ കുളത്തില്. ചെന്ന് പറയ്,
പേരടി അടിച്ച് പൊളിക്കണം അവന്റെ.
ചെന്ന് പറയടാ.
നിങ്ങൾക്ക് വീട്ടിൽ പോയി കൊടുക്ക വേട്ടാ.
മീനമാസത്തിലെ മഴ കൊട്ടുമ്പോഴാ. നീ പോണില്ലേ?
പോണം,
വേദന എങ്ങനെയുണ്ട്? കൈയിൻ്റെ വേദന എങ്ങനെയുണ്ടെന്ന്?
കുറവുണ്ട്.
മുറിവ് പഴുക്കാണ്ട് നോക്കണം, ഇല്ലെങ്കിൽ വലിയ പാടാവും.
കൊക്ക വേട്ടാ, നിങ്ങളത് പെണ്ണിട്ടാത്തെ.
ഇതുപോലൊരു വലിയ മഴ തോരാൻ കാത്തിരുന്നതാ. ഒടുക്കം മഴ നിന്നപ്പോഴേക്കും.
അന്നിവിടെ ഈ ക്ലബില്ല. വേലായച്ചൻ്റെ വല്യമ്മാവൻ്റെ വകയായിരുന്നു ഈ കെട്ടിടം. കൊയ്ത്ത് കഴിഞ്ഞാൽ പിന്നെ കണ്ടൊഴിയും, കണ്ടൊഴിഞ്ഞാൽ പിന്നെ പൊറാട്ടായി. ഈ മുറിയിലായിരുന്നു ഞങ്ങളുടെ ഒത്തുനോക്കല്. ഇപ്പോ ഈ മഴയും കൊണ്ട് നീ ഇവിടെ കയറി വന്നപ്പോ അന്നത്തെ എന്നെയാ ഞാൻ കണ്ടത്. ഒരിക്കല് ഞാനും ഇരുന്നിട്ടുണ്ട് ഇതുപോലെ. ആയുസ് മുഴുവൻ പൊറോട്ട നാടകത്തിലെ ചോദ്യക്കാരനായിട്ട് കളിച്ചു. ദേശത്തിലെ സകല കൊള്ളരുതായ്മയും തട്ടിക്കേട്ടു. പൊറാട്ടിലെ ചോദ്യക്കാരൻ വെറും കോമാളിയല്ല, അയാൾക്ക് നാടിനോടൊരു കടമയുണ്ട്. പക്ഷേ ജീവിതത്തില് കൊക്കാവ് വെറും കോമാളിയായി. കാലം മാറി, ചോദ്യക്കാരന്മാരും മാറി, പക്ഷേ ബാക്കിയൊക്കെ അന്നത്തെ പോലെ തന്നെ. വിലക്കപ്പെട്ടതൊക്കെ ഇന്നും വിലക്കപ്പെട്ടത് തന്നെ. അതിനുവേണ്ടി കാര്യമായിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. നീ അങ്ങനെ ആവരുത് ഉണ്ണി. അങ്ങനെ ആവുമ്പോ ഇതുപോലത്തെ മഴകൾ എന്നും ഒറ്റയ്ക്കിരുന്ന് കാണേണ്ടി വരും. എങ്ങോട്ടും പോകാൻ പറ്റാണ്ട്.
കൊക്കാവേട്ടാ, അവളെന്ത് പറയാതിരിക്കണേ എനിക്ക് മനസ്സിലാവണില്ല.
പെണ്ണിന് വേണ്ടത് ആണിൻ്റെ ഉറപ്പാടാ. അങ്ങനെയുള്ള ആണാണ് കൂടെയെങ്കിൽ ജാതിയും മതവും തലയ്ക്ക് പിടിച്ച ഒരു വിട്ടിക്കോരങ്ങളുടെ അനുവാദം ആവശ്യമില്ല. ആ ആ മഴ കുറഞ്ഞു, ഇനി പാവകളി തുടങ്ങും. രാമേന്ദ്ര പുലവര് കേമനാ. പോയി നോക്കിയിട്ട് വാടാ ഉണ്ണി.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് അടുത്തതായി പ്രശസ്ത തോൽപ്പാവക്കൂത്ത് കലാകാരൻ ശ്രീ രാമചന്ദ്ര പുലവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന തോൽപ്പാവക്കൂത്ത് സ്റ്റേജിൽ അരങ്ങേറുന്നതാണ്. ഇവിടെയുള്ള എല്ലാ ദീപങ്ങളും അണച്ചു തന്ന് ഞങ്ങളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് എന്ന് മെമ്പർ മണികണ്ഠൻ.
ഔ, ഒറ്റയാൾ എണീറ്റ് പോയിട്ടില്ല.
ഡി, അവളെവിടെ? അവള് മുകളിലുണ്ട്.
കമ്പക്കടകരി മുഖവാഗണപതി കാഖാഗംഘങ്ങ ചന്തത്തിനകനി കുമ്പിട്ടരുളിയ ചാചാജഞ്ച അരിയോടവിൽ പൊരിയപ്പം തരുവേൻ ടാഠാടണ്ഠണ്ണ തന്നിട്ടടി മലർ വെച്ചിത തൊഴുതേൻ തഥാതന്ധ
ചെറുത്
ഇതിൽ വേറെ കഥയൊന്നുമില്ല.
എനിക്ക് മനസ്സിലായില്ല.
കഥ അറിഞ്ഞാ ഭയങ്കര രസാ. ഞാൻ ഇതിലും നന്നായി പാവ കളിക്കും വീട്ടില്.
സാഗരത്തിൻ ഗാംഭീര്യമുത്തുള്ളോനേ ഏറ്റമാദരം പൂണ്ടുള്ളോനേ മേരുക്കുന്നൊക്കുമജഞ്ചലനേ കണ്ണു തെളിഞ്ഞോർക്കു കിരീടമണേ.
കുപ്പി? ഒരു തേങ്ങ മനസ്സിലാവുന്നില്ല. ടച്ച് വിട്ടോണ്ടായിരിക്കും.
രാമർക്കൂത്ത് കണ്ട ഭക്തന്മാർ മുൻപാകെ കഥ ആടിപ്പാടി കഥാവതരണം മാറുവാൻ സമാഗതമായിരിക്കുന്നു. ലോകാലോകമെങ്ങും വാഴ്ത്തപ്പെടുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥ. വൈകുണ്ഠാധിപതിയായ ശ്രീമൻ നാരായണമൂർത്തിയുടെ ഒമ്പതാമത് അവതാരമാകിയ ദ്വാപരയുഗത്തിൽ ജന്മം കൊണ്ട ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥ.
അതിനടങ്ങിയിരുന്ന് കണ്ടാലേ
നാരായണ നാരായണ. ഗുരുഭക്തി, പൃഥുഭക്തി, ഭർത്തൃസ്നേഹം, പുത്രസ്നേഹം, ഗുരുശിഷ്യ ബന്ധം, രാജ്യഭരണം.
ഞാനിപ്പോ വരാം.
ചെറുതേ, ഈ താഴേക്ക് വരണില്ലേ? അവിടെ ആളുകൾ ചോദിക്കുന്നുണ്ട്.
ആളുകൾക്ക് എന്നെ കണ്ടിട്ട് എന്തിനാ?
ടിപ്പർ വേണ്ടാട്ടാ.
ഏ?
Tipper tipper car lorry bus.
Tipper വേണ്ട.
എന്താ കേട്ടാ?
അളിയാ അളിയാ, അവളെന്തി ആ പെണ്ണ്?
ആര്?
സന്ധ്യ.
സന്ധ്യയാണോ?
ആ.
അകത്തുണ്ട്.
ഉവ്വ.
പ്രമീള കണ്ടതാ.
ഉം. ഏ? ഞാൻ നോക്കി നോക്കിട്ട് വരാം. ആ, ഒരു
ഉം.
എടാ ജിജു, എടാ നീ എങ്ങനെ ഇവിടെ?
എന്താ? എന്നാ?